Hi hello welcome back to my channel Pallus വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹലോ ഡിയേഴ്സ്, അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പം കുറേ നാൾക്ക് ശേഷമാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഇത് വലിയൊരു ഗ്യാപ്പ് വന്നു. അപ്പം നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ടാണ് വീഡിയോൻ്റെ സ്റ്റാർട്ടിങ് കേട്ടോ. അപ്പം ഇൻട്രോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് പരിചയമുള്ള ചേട്ടൻ അവിടെ വന്നു കേട്ടോ. അപ്പം പെട്ടെന്നൊരു ചമ്മലുമായി, പിന്നെ ഞാനങ്ങ് ഫോണും കട്ട് ചെയ്യാനും മറന്നുപോയി. അതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരുന്നത് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞില്ലേ, ചേട്ടൻ പോയിട്ടില്ല, നമ്മുടെ വീട്ടിനകത്ത് തന്നെ ഉണ്ട്. അങ്ങനെ ഇന്ന് നമ്മുടെ ഇന്ന് ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പം ഇത് സമയം ഒരു പന്ത്രണ്ടര പന്ത്രണ്ട് മുക്കാലായിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് ഇടയ്ക്ക് വീട്ടിൽ വന്നതാണ് കേട്ടോ, ഫുഡ് കഴിക്കാൻ ലഞ്ചിന് വന്നതാണേ. അപ്പം ഈ നല്ല കുഞ്ഞെ സ്കൂളിൽ വിട്ടില്ല, കാര്യം നല്ലൊരു ചുമയൊക്കെ ഉണ്ടായിരുന്നു രണ്ട് ദിവസം തുടങ്ങിയിട്ട്. അപ്പം ഇന്ന് രാവിലെ ആയിട്ടേ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി കൊണ്ടുവന്നേക്കുവാണ് കേട്ടോ. അങ്ങനെ അവൾക്ക് ഭയങ്കര ക്ഷീണമാണ്. ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ ഭയങ്കര ക്ഷീണിച്ച പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അതങ്ങനെയാണ്, എന്തെങ്കിലുമൊക്കെ നമ്മൾ ഫുഡ് കൊടുത്തൊന്ന് സെറ്റാക്കുമ്പോൾ അടുത്ത് എന്തെങ്കിലും പനി വരും. ഒരു ഒരു ഏജ് വരെ പിള്ളേർക്ക് അങ്ങനെ തന്നെ ആയിരിക്കും ഇന്നിപ്പോൾ എല്ലാവരും പറയണേ. എന്നാലും നമുക്ക് സങ്കടമാണല്ലോ അങ്ങനെ കാണുമ്പോൾ. അപ്പോൾ പിന്നെ ഞാൻ ഓർത്തു എന്നാലും ദച്ചൂട്ടിനെ ഞാനിപ്പോൾ ഉറക്കിയിട്ടുണ്ട്, പല്ലുക്കുഞ്ഞിനെ കൂടെ ഉറക്കിയിട്ടങ്ങ് പിന്നെ എനിക്ക് രണ്ട് മണിക്ക് കയറണമല്ലോ. അങ്ങനെ അതാണ് എൻ്റെ പ്ലാൻ, ഉറക്കിയിട്ട് പോകാമെന്ന് വിചാരിക്കണം. സാധാരണ അവൻ സമ്മതിക്കാറില്ല ഉറക്കാനായിട്ട്. ഇന്ന് വയ്യാത്തതുകൊണ്ട് ആളങ്ങനെ തോളിലങ്ങ് ചാഞ്ഞു കേട്ടോ. ഇന്ന് രണ്ട് നടന്നപ്പോഴേക്കും അവൻ ഉറങ്ങിയായിരുന്നു. അപ്പം അമ്മച്ചി ഇങ്ങനെ കാണിക്കും, ഉറങ്ങി ഉറങ്ങി എന്നിങ്ങനെ കാണിക്കണേ കേട്ടോ. ഞാൻ ഫുഡൊന്നും കഴിച്ചിട്ടില്ല, അല്ല കുഞ്ഞിനെ ഉറക്കിയിട്ട് ഒന്ന് സമാധാനമായിട്ട് കഴിക്കാമല്ലോ. എൻ്റെ റൂമിലേക്ക് കയറി ദച്ചൂട്ടീനെ ഞാൻ എന്തേ ഉറക്കിയിട്ടുണ്ട് കേട്ടോ. ആദ്യം ദച്ചൂട്ടിനെയാണ് ഉറക്കിയേക്കണേ, എന്നിട്ട് പല്ലുക്കുഞ്ഞിനെ ഉറക്കി കിടത്താൻ പോവാണ്. അപ്പം ഇന്ന് ഞാൻ എന്തായാലും ലേറ്റ് ആവുമെന്ന് എനിക്കറിയാം, കാരണം രണ്ടുപേരും വീട്ടിൽ ഉച്ചയ്ക്കുള്ള സമയങ്ങളിൽ എനിക്ക് കറക്റ്റ് രണ്ട് മണിക്ക് തിരിച്ച് കയറാൻ പറ്റാറില്ല. സാധാരണ അല്ലുവാവ സ്കൂളിൽ പോകാറാണല്ലോ പതിവ്. അപ്പം ഇന്നിപ്പം അല്ലുക്കുഞ്ഞുണ്ട്, അതുകൊണ്ട് തന്നെ ഒരു രണ്ടേകാല് കഴിയുമെന്ന് എനിക്ക് തോന്നി ഞാൻ തിരിച്ച് കയറുമ്പോഴേക്കും. എന്നാലും കുഴപ്പമില്ല, കൊച്ചിന് വയ്യാത്തതല്ല. അപ്പം അതുകൊണ്ട് എനിക്ക് വയ്യെങ്കിൽ എനിക്കിങ്ങനെ ഭയങ്കര എന്താ പറയുക, ഉറക്കിയിട്ട് പോയില്ലെങ്കിൽ എനിക്ക് ഭയങ്കര സമാധാനക്കേടാ. കാരണം അവനൊന്ന് കരയുമായിരിക്കുമോ അങ്ങനെയൊക്കെ ഒരു ചിന്തകളാണ് കേട്ടോ. എന്തൊക്കെയോ മെസ്സേജ് വരുന്നുണ്ടല്ലോ. അങ്ങനെ അപ്പോൾ ദേ അല്ലുക്കുഞ്ഞിനെ ഉറക്കി കിടത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫുഡ് കഴിക്കണം. പിന്നെ രാവിലെ അലക്കിയ തുണി ഇന്ന് ഫുള്ള് കറണ്ട് പോക്കായിരുന്നു, അതുകൊണ്ട് അത് അലക്കി കഴിഞ്ഞപ്പോൾ ഉച്ച അടുക്കാറായി കേട്ടോ. പിന്നെ അതൊക്കെ ഒന്ന് വിരിക്കണം. പിന്നെ അമ്മച്ചി ഇത്ര നേരം രണ്ടുപേരും വെച്ചോണ്ടിരിക്കുമല്ലോ. അപ്പം അമ്മച്ചി ഞാൻ വന്നപ്പോഴേക്കും ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അമ്മച്ചി കുറച്ചു നേരം കിടക്കുവാണ്ട്. അപ്പം ഇവർ ഉറങ്ങുന്ന സമയത്തിന് അപ്പം പക്ഷേ അമ്മച്ചിക്ക് ഉറങ്ങാമല്ലോ അങ്ങനെ. അപ്പോൾ പിന്നെ ഞാൻ വന്ന ഇനി വൈകുന്നേരം വരുന്ന സമയമാകുമ്പോഴേക്ക് എണീക്കത്തുള്ളൂ കേട്ടോ. അന്നേരം ഉറങ്ങിക്കോളും. വയ്യാത്തും കൂടി ആകുമ്പം മരുന്നും കൂടി കൊടുത്തിട്ടാണ് ഞാൻ പോയത് രാവിലെ. അപ്പം പിന്നെ ക്ഷീണം കൊണ്ട് ഉറങ്ങിക്കോളും. അങ്ങനെ ഇത് രണ്ടുപേരെയും കിടത്തി. പിന്നെ നടുക്ക് ഈ പറഞ്ഞ പോലെ തലയണയൊക്കെ വെച്ചില്ലെങ്കിൽ രണ്ടും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിയിടിച്ച് പിന്നെ പെട്ടെന്ന് എഴുന്നേറ്റ് പോരും. അവിടെ തലയണയൊക്കെ വെച്ച് സൈഡിലൊരു പാവയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറേ ആയിട്ടിപ്പം ഒരു ലോങ് വീഡിയോ സാധാരണ ഞാനൊരു അഞ്ച് ദിവസം നാല് ദിവസം ഗ്യാപ്പിനിടയ്ക്ക് ലോങ് വീഡിയോ ഇടുന്നതാണ്. ഇപ്പോൾ ഒരു എട്ടൊമ്പത് ദിവസമായെന്ന് തോന്നുന്നു. കാര്യം എനിക്കൊന്നാതെ അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പനി ചുമ അങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോഴും വീഡിയോ എടുക്കാൻ പറ്റാറില്ല. പിന്നെ എനിക്കിതൊരു ഫുൾ ഹെൽത്ത് ഇപ്പോഴും ഓക്കെ ആയിട്ടില്ല. ഇങ്ങനെ ആ മരുന്നിൻ്റെയൊക്കെ ഇതിങ്ങനെ വന്നോണ്ട് മീൻസ് വലിച്ചുകൊണ്ടിരിക്കണേ ഉള്ളൂ നമ്മുടെ നടുവേദനയുടെ കാര്യങ്ങളൊക്കെ.
അപ്പം അതൊക്കെ നമുക്കൊരു നമുക്ക് ഫിസിക്കലി നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്കൊന്നിനും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ രാവിലെ ഏട്ടയ്ക്ക് ജോലിക്ക് പോകേണ്ടത് കൊണ്ട് തന്നെ അമ്മച്ചി എല്ലാ കറികളും രാവിലെ തന്നെ എല്ലാം കറികളെല്ലാം സെറ്റാണ്. ഒന്നും പിന്നെ പിന്നത്തേക്കൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. പിന്നെ എന്തെങ്കിലും മുട്ട വേണമെങ്കിൽ പൊരിച്ചാലും മതിയാവുമല്ലോ. അപ്പോൾ അത് അമ്മച്ചിയാണ് എനിക്ക് പിങ്ക് ആ നേരെ കാണുന്ന ആ പിങ്ക് പ്ലേറ്റിൽ ചോറൊക്കെ എടുത്ത് അടച്ച് വെച്ചിട്ടാണ് അമ്മച്ചി ഇപ്പോൾ കിടന്നത് കേട്ടോ, കഴിക്കാൻ പറഞ്ഞിട്ട്. ഞാൻ സത്യം പറഞ്ഞത് കണ്ടില്ല, പറഞ്ഞാൽ ഞാൻ കേട്ടില്ല കേട്ടോ. അങ്ങനെ ആ ചോറ് എടുക്കാണ്ട് ഞാൻ പിന്നെ ദേ വേറെ പ്ലേറ്റ് എടുത്തിട്ട് പോയിട്ട് വീണ്ടും ചോറ് എടുക്കുവാണ് കേട്ടോ. എടുത്ത് ഞാൻ കഴിക്കാതിരിക്കുവാണ്. പിന്നെ ഞാൻ വൈകുന്നേരം വരുമ്പോഴാണ് അറിയണത് അമ്മച്ചി ചോറെടുത്ത് വെച്ചിരുന്ന കാര്യം. അങ്ങനെ ക്യാബേജും പിന്നെ എന്താ കടലക്കറിയും പിന്നെ മീൻ വറുത്തത് മീൻ കറിയും ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കൂട്ടി ദേ ഉച്ചക്കത്തെ ചോറ് കഴിച്ചു. അത് നമ്മുടെ അല്ലുക്കുഞ്ഞായിട്ടുള്ള ഫോട്ടോ, അവന് ഒരു വയസ്സാവുന്നതിന് മുന്നേ ഒരു ഒരു പേജിൽ നിന്ന് ഏതോ ഇൻസ്റ്റാ പേജിൽ നിന്ന് അയച്ചിരുന്നൊരു ഫോട്ടോ കേട്ടോ, കൊളാബായിട്ട് കിട്ടിയതാണ് കേട്ടോ. അത് കുറേ വർഷമായി, മൂന്നാല് രണ്ട് മൂന്ന് വർഷമായി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ എന്തേ തുണിയൊക്കെ വിരിക്കുവാണ്. അപ്പോൾ ഞാൻ രണ്ട് മണിക്ക് ഇറങ്ങണമെന്ന് വിചാ വിചാരിച്ചതാണ് സത്യം പറഞ്ഞു ഞാൻ. പക്ഷേ ഉറക്കിയും വന്ന് പിന്നെ കഴിച്ചൊക്കെ വന്നപ്പോഴേക്കും ഒരു രണ്ട് രണ്ടേകാലായി ഞാൻ ഇറങ്ങിയപ്പോൾ. അങ്ങനെ തുണിയൊക്കെ വിരിച്ച് കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്താ വെച്ചാൽ ഇനി ഹോളൊന്ന് ക്ലീൻ ചെയ്യാനുണ്ട് കേട്ടോ. കയറി വന്നപ്പോഴേ ആകപ്പാട് കുളമായിട്ടിരിക്കുന്നതായിരുന്നു. മഞ്ചാടിക്കുരും കാര്യങ്ങളൊക്കെ വാരി വിതറി എല്ലാം നിരത്തി വെച്ചേക്കുവാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് വൃത്തിയാക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനി വൃത്തിയാക്കലാണ് എൻ്റെ അടുത്ത ടാസ്ക്. ഞാൻ ഉച്ചയ്ക്ക് വരുമ്പോഴേ ഞാൻ അങ്ങ് ചെയ്ത് വെക്കും, അല്ലെങ്കിൽ പിന്നെ വൈകുന്നേരം എനിക്ക് ഇങ്ങനെ ഏത് അവസ്ഥയിലാണ് വരുന്നത് എനിക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ നല്ല നടുവേദന ഉണ്ടാവും, ചിലപ്പോൾ ഒന്നിനൊരു മൂഡുണ്ടാവത്തില്ല, തൂക്കാനൊന്നും തോന്നൂല. അപ്പോൾ ഉച്ചയ്ക്ക് വരുമ്പോൾ എനിക്കതങ്ങ് ഇത്തിരി ഒരു ഒരു മൈൻഡുണ്ടാവും, തൂത്ത് ഒതുക്കി വെക്കണം എന്നൊക്കെ ഒരു മൈൻഡുള്ളതുകൊണ്ട് ഞാൻ ഉച്ചയ്ക്ക് പറ്റണതൊക്കെ ഇതുപോലെ ക്ലീനും കുഞ്ഞിതൊക്കെ ഞാൻ ചെയ്ത് വെക്കും. ജോലി കഴിഞ്ഞ് വരുമ്പോൾ വീട് ഇത്തിരി മെനയായിട്ട് കിടക്കുമ്പോൾ ഒരു ഒരു സമാധാനം. അല്ലെങ്കിൽ എന്താണ് പോലെ എനിക്ക് ഭയങ്കര ഒരു എന്തോ ഒരു ഞാൻ പിന്നെ ഡൗൺ ആയി പോകും. കയറുമ്പോഴേ വീടലമ്പാണെങ്കിൽ എനിക്കങ്ങ് ആകെ ആകെപ്പാടെ ഒരു എന്താ പറയുക ഒരു സന്തോഷമില്ലാത്ത പോലെ ഉണ്ടാവും. നീറ്റായിട്ട് കിടക്കുന്ന കണ്ടാൽ എനിക്ക് ഭയങ്കര ആശ്വാസം, എന്തൊക്കെയോ കുറേ പണികളങ്ങ് കഴിഞ്ഞ പോലത്തെ ഒരു ആശ്വാസം. അങ്ങനെ അത് നീറ്റായിട്ട് എപ്പോഴും കിടക്കുന്നത് എനിക്കിഷ്ടം. പക്ഷേ പിള്ളേരുള്ളപ്പോൾ ഭയങ്കര പാടാണ്. എന്നാലും ഞാൻ മിനിറ്റ് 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 ഇങ്ങനെ അതൊക്കെ ഒതുക്കി ഒതുക്കി വെച്ചോണ്ടേയിരിക്കും. അങ്ങനെ നമുക്കിപ്പം അങ്ങനെ പറ്റത്തുള്ളൂ. കുറച്ച് കഴിഞ്ഞ് ഇവരൊന്നും കളിക്കൂലല്ലോ, ഇപ്പോഴല്ലേ ഇങ്ങനെയൊക്കെ വാരി വലിച്ചിട്ട് കളിക്കുള്ളൂ. അതുകൊണ്ട് പിന്നെ അതങ്ങനെ വേണ്ടതെന്നും പറയാറില്ല, കളിച്ചോട്ടെന്ന് വിചാരിക്കും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഡ്യൂട്ടിക്ക് കയറി കേട്ടോ. ഉച്ചയ്ക്ക് ശേഷം പിന്നെ അങ്ങനെ ടെസ്റ്റുകൾ വരൽ കുറവാണേ. അപ്പം എന്തെങ്കിലും റെക്കോർഡ്സ് എഴുതുക, മന്ത്ലി റിപ്പോർട്ട് മാസാവസാനമാകുമ്പോൾ അതിൻ്റെ റിപ്പോർട്ട്സൊക്കെ കൊടുക്കുക, അങ്ങനത്തെ പരിപാടികൾ, കമ്പ്യൂട്ടർ അടിക്കുക, ബുക്കിലൊക്കെ എഴുതുക, റെക്കോർഡൊക്കെ എഴുതുക, അങ്ങനെയുള്ള പരിപാടിയൊക്കെ ഉള്ളൂ ഉച്ചയ്ക്ക് ശേഷമുള്ളത്. അങ്ങനെ അതൊക്കെ കംപ്ലീറ്റ് ആക്കിയിട്ട് ഇത് ഇറങ്ങാൻ നിൽക്കുവാണ് കേട്ടോ. അപ്പം ഇന്നും കടയിൽ കയറണം, ഇന്നും നല്ല മിക്ക ദിവസം കടയിൽ കയറാറുണ്ട്. നമുക്ക് പാലൊക്കെ വാങ്ങിക്കുമ്പോൾ രണ്ട് കവറൊക്കെ വെച്ചിട്ടല്ലേ വാങ്ങിക്കുക. അപ്പോൾ നമ്മൾ ഓരോ ദിവസം ഇടവിട്ടാണെങ്കിലും അല്ലെങ്കിൽ ഇടവിട്ട് മീൻസ് അടുപ്പിച്ചടുപ്പിച്ച് കടയിൽ കയറേണ്ട കാര്യമുണ്ട്. പിന്നെ എപ്പോഴും ഞാൻ ചെല്ലുമ്പോൾ മിഠായി വേണം, കോൽ മിഠായി വേണം എന്നൊക്കെ ഇങ്ങനെ ഓരോന്ന് എനിക്ക് ലിസ്റ്റ് തരാറുണ്ടേ രണ്ട് പേര്. അല്ലിക്കുഞ്ഞ് അങ്ങനെ തരൽ കുറവാണ് കേട്ടോ. തെച്ചൂട്ടിയാണ് അങ്ങനെ മിഠായും കാര്യങ്ങളൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ലിസ്റ്റ് തന്നത്. അപ്പോൾ അതെന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാനുണ്ടാവും. അങ്ങനെ അതെ അതൊക്കെ വാങ്ങിച്ച് വാങ്ങിക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇറങ്ങുവാണ് കേട്ടോ. ലൈറ്റ് കോഫി ഇറങ്ങിയിട്ടുണ്ട്. പാല് വാങ്ങിച്ചു, ലേസ്, ബ്രെഡ് അങ്ങനെയൊക്കെ വെച്ചു. ലേസ് എന്നും വാങ്ങിച്ചു കൊടുക്കാറൊന്നുമില്ല കേട്ടോ. ഇതിപ്പോൾ ദേ എന്നെ നോക്കിയിരിക്കുന്ന സീൻ ഏട്ടായി, ഞാൻ ഏട്ട വീട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ട അടുത്താണ്. ഏട്ടാണെങ്കിൽ ഓൾറെഡി പാലായിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ ആ ജോലി റിസൈൻ ചെയ്തു. ഇപ്പോൾ പുതിയ ജോലിയിൽ കയറി എറണാകുളത്തേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടൊരു മൂന്നാല് ദിവസം വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. അതാണിപ്പം ഞാൻ ഞാൻ പറഞ്ഞത് ഞാൻ വരുമ്പോഴേക്കും എനിക്ക് വീഡിയോ എടുത്ത് വെക്കണേന്ന്. അങ്ങനെ ഇത് എടുത്തോണ്ടിരുന്നതാണ് കേട്ടോ.
എന്നാ അല്ലു?
ഓക്കെ ആയോ?
ഇപ്പൊ പാവ ഏറ്റിട്ട് കട്ടേ കിടക്കുവാണ്. അങ്ങനെ ഒന്ന് വിളിച്ചില്ല അവനെ ഞാൻ.
ആണോ? സുന്ദരി സുന്ദരി മിഠായി കൊണ്ട് തന്നെ കയ്യിൽ നിന്ന്.
രണ്ടേമുക്കാലായി വന്ന്.
ആ ഓ അതെന്താ തുറന്നേ?
എന്നെ ചുറ്റിയത് അച്ചയ്ക്ക് തരാവോ?
ഞാനോടി
അച്ഛ എടുത്തോട്ടെ?
ഓലോട്ടെ
തോലിട്ടായി ആണോ അത്?
അല്ല, ഇത് എനിക്ക് ഇഷ്ടാ.
നോക്കിക്കോ.
അച്ഛ എടുത്തോളാം. അച്ചയ്ക്ക് തന്നേക്ക്.
വല്യപ്പന
അച്ചയ്ക്ക് താ, അച്ചയ്ക്ക് താ. തരൂല,
അച്ഛാ പഠിച്ചു കൊടുക്ക്.
തരൂല.
അച്ചോട്ടിക്കുണ്ട്. നിങ്ങൾ ലേസ് വാങ്ങിക്കാൻ പോയിട്ട് ലേസ് വാങ്ങിക്കാൻ പോയിട്ടേ കുഞ്ഞു ലേസ്
കാറ്റ് കാറ്റ് കിഴ വന്നെ.
കാറ്റ് കാറ്റ്.
അത് പിറങ്ങുവാണോ?
ആ അല്ല, വണ്ടി സ്കൂട്ടറല്ല.
സുന്ദരി.
അങ്ങനെ നേരെ കയറി അടുക്കള വന്നപ്പോൾ അമ്മച്ചി ചായ ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്കും അമ്മച്ചിക്കും ചായ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ പാത്രങ്ങൾ ഇങ്ങനെ നിരന്ന് കിടപ്പുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവർ രണ്ടുപേരുള്ളപ്പോൾ നമുക്ക് അടുക്കളയും കൂടിയിട്ടും കൂടെ മാനേജ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ പിന്നെ പാത്രങ്ങളൊക്കെ ഞാൻ ഒന്ന് ഒതുക്കി വെക്കണേ കേട്ടോ. അമ്മച്ചി പിന്നെ ഫുൾ ടൈം അവരുടെ കൂടെ തന്നെ ആയിരിക്കും. പിന്നെ പാത്രങ്ങൾ മാത്രമേ കഴുകാനുണ്ടാവത്തുള്ളൂ. കറികളും എല്ലാം തന്നെ രാവിലെ തന്നെ എല്ലാം വെച്ച് കഴിയുന്നതുകൊണ്ട് തന്നെ മിച്ചം എന്തെങ്കിലും കുറച്ച് പാത്രങ്ങൾ കഴുകാൻ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാനങ്ങ് ഒതുക്കി വെക്കുവാണ്. ഞാൻ വന്നപാട് ഡ്രസ്സങ്ങ് മാറ്റത്തില്ല കേട്ടോ. കുറച്ച് ഏറെ എണ്ണയൊക്കെ തേച്ച് പിടിപ്പിച്ച് ഒന്ന് ഒരു ഒരു മണിക്കൂറൊക്കെ ആയിട്ട് ഞാൻ കുളിക്കാൻ കയറാറുള്ളൂ. വന്നപാട് കുളിക്കാനായിട്ട് അങ്ങനെ കയറേണ്ട ആവശ്യം ഇവിടെ ഇല്ല. ഇവിടെ ഒത്തിരി സാമ്പിൾസോ കാര്യങ്ങളോ അങ്ങനെ ഒത്തിരി ഒത്തിരി വരാത്തതുകൊണ്ട് അങ്ങനെ വലിയ റിസ്ക് ഇല്ല. എന്നാലും കൈയും കാലൊക്കെ ഒന്ന് കഴുകിയിട്ടൊക്കെയാണ് അടുക്കളയിൽ കയറുന്നത്. അങ്ങനെ വന്ന് ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ കഴുകുവാണ്. പിന്നെ ഇപ്പുറത്തെ പിള്ളേർക്കുള്ള പഴം ഞാൻ വെച്ചേക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ആരോ കമൻറ്റ് ചെയ്തായിരുന്നു, ഇത്ര വലിയ പാത്രത്തിൽ പഴം വെക്കണ്ട, ജസ്റ്റ് കുക്കറിലൊന്ന് രണ്ട് ഒരു വിസിലെങ്ങാണ്ട് അടുപ്പിച്ചാൽ മതിയെന്നേ. പിന്നെ എപ്പോഴും ഇത് തന്നെ ചെയ്യാം, അതുകൊണ്ട് പിന്നെ അതങ്ങ് ഓർത്തില്ല കേട്ടോ. ഇപ്പോൾ ഇത് വീഡിയോ കണ്ടപ്പോൾ ഞാൻ ഓർത്ത്, അയ്യോ കഴിഞ്ഞ വീഡിയോയിൽ ആരോ ഇങ്ങനെ പറഞ്ഞിരുന്നല്ലോ എന്നിങ്ങനെ ഓർത്ത് തന്നെ ഇപ്പോഴാട്ടോ. നമ്മളെപ്പോഴും ഇതിലാണ് വെക്കുക. പക്ഷേ മറ്റേതാകുമ്പോൾ ഗ്യാസ് കൺസ്യൂം ചെയ്യാനായിട്ട് ഗ്യാസ് വളരെ കുറച്ചേ എടുക്കുകയുള്ളൂ. പെട്ടെന്ന് കുക്കറിൽ ഒരു വിസിലടിച്ചാൽ മതിയല്ലോ. ഇത് ഒത്തിരി സമയം എടുക്കും പഴം പുഴുങ്ങി വരുമ്പോൾ, വലിയ പാത്രമല്ലേ. പിന്നെ അത് കഴിഞ്ഞിട്ട് കട്ടൻ ചായ വെച്ചായിരുന്നു. അപ്പോൾ ഏട്ടയ്ക്ക് കട്ടൻ ചായ വേണമെന്ന് പറഞ്ഞാൽ അങ്ങനെ അത് വെച്ചു. പിന്നെ ബ്രെഡും ജാമും വേണോ ബ്രെഡും മുട്ടയും വേണമെന്ന് വെച്ചാൽ ബ്രെഡും മുട്ടയും എന്ന് പറഞ്ഞിട്ട് ചിക്കാനാണ് പറഞ്ഞത്. ഞാനോർത്ത് ഇങ്ങനെ കൊടുക്കാമെന്ന് ഓർത്ത് ഇങ്ങനെ ഞാൻ കേട്ടത്. അതുകൊണ്ട് ഞാൻ ദേ ബ്രെഡ് ജസ്റ്റ് മുട്ട അതിൽ പുരട്ടിയെടുക്കുവാണ് കേട്ടോ. ഇത് കണ്ടപ്പോഴാണ് ഞാൻ ഓർത്തത്, ഞാൻ ആ കുഞ്ഞ് സ്പൂണിട്ട് എന്തോരം ആ ബ്രെഡിൻ്റെ പുറത്തിട്ട് തേക്കണം. ഒരു വലിയ സ്പൂൺ എടുത്തിട്ട് ജാം തേക്കുന്ന പോലെ ശരിക്കും നിറച്ചങ്ങ് തേച്ചാൽ മതിയായിരുന്നു. ഞാൻ ആ കുഞ്ഞ് സ്പൂണിട്ട് കോരി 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 രണ്ട് വശം തേച്ചെടുത്ത് എടുത്തപ്പോൾ തന്നെ കുറേ നേരം. അങ്ങനെ ബ്രെഡും ആയിട്ടുണ്ട്. ഇതിൽ വേറെ അങ്ങനെ ചേർത്തിട്ടൊന്നുമില്ല, മുട്ട ഇത്തിരി ഉപ്പ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. എനിക്ക് ഇത് ഇങ്ങനെ കഴിക്കാൻ ഇഷ്ടമാണ്, ബ്രെഡും നെയ്യും കഴിക്കാൻ ഇഷ്ടമാണ് കേട്ടോ. ഇപ്പം ഇങ്ങനെ പ്രത്യേകിച്ചൊന്നും കഴിക്കാൻ തോന്നില്ല. അവിടെ എന്തൊക്കെയോ സ്നാക്സ് ഇരുന്നപ്പോൾ ഞാൻ അതൊക്കെ തന്നെ എടുത്തങ്ങ് കഴിച്ചോളൂ. പിന്നെ ജാം ഇരിപ്പുണ്ട്. അപ്പം ബ്രെഡും ജാമും കഴിക്കാമെന്നൊരു പ്ലാനിലാണ് ഞാൻ. ഏട്ടായിക്കുള്ള കട്ടൻ ചായ വെച്ചു, മുട്ട ബ്രെഡ് ആവുന്ന എനിക്കുള്ള അതേ പാൽച്ചായ അമ്മച്ചി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് ആറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതും കഴിഞ്ഞ് അവിടെയൊക്കെ ഒന്ന് തൂത്ത് തുടച്ചിട്ടിട്ട് പിള്ളേരുടെ പഴം ആയിട്ടുണ്ട്. ഒരു അഞ്ചഞ്ചര ആ ടൈം ആകുമ്പോഴേക്കും പഴം കൊടുക്കും കേട്ടോ. വലിയ താല്പര്യമൊന്നുമില്ല, പിന്നെ ഇത്രയെങ്കിലും നന്നാവട്ടെ നിർത്ത് കൊടുക്കണതാണ്.
അങ്ങനെ ഇഷ്ടത്തോടു കൂടി കഴിക്കണ സാധനം അല്ലുക്കുഞ്ഞ് കഴിക്കുന്നത് ചിക്കനാട്ടോ. തെച്ചൂട്ടി പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങി എന്തെങ്കിലുമൊക്കെ വിശക്കുമ്പോൾ കഴിച്ചോളും, കുഴപ്പമില്ല. അല്ലുക്കുഞ്ഞിനെ കഴിപ്പിക്കാനാ പാടെൻ്റെ പൊന്നേ, അവന് ഇഷ്ടമുള്ള സാധനം ചിക്കൻ മാത്രമാണ്. നമുക്ക് എന്നും ചിക്കൻ വാങ്ങിക്കാനും പറ്റില്ല. പിന്നെ കുറേ അങ്ങ് കഴിച്ച് കഴിഞ്ഞാൽ അവന് വയറ്റിൽ പിടിക്കത്തുമില്ല. പക്ഷെ എന്നാലും ചിക്കൻ തന്നെ കഴിക്കും എപ്പോഴും, എപ്പോഴും അതാണ് ഇഷ്ടം. ഇപ്പോൾ കുറേ ആയിട്ട് അങ്ങനെ ഇപ്പം ഈ ഒരു വയ്യ വയ്യാണ്ട് പോലെ വന്ന് പനിയൊക്കെ വന്നതിന് ശേഷം പിന്നെ അങ്ങനെ കഴിക്കൽ കുറവാണ് കേട്ടോ. ആ എന്തായാലും കഴിക്കുന്ന കഴിക്കട്ടെ നിർത്തിയിട്ട് കൊടുക്കും. പഴം പിന്നെ ഇപ്പോൾ കുറച്ചായിട്ട് കൊടുക്കുന്നുണ്ട് ഏത്തപ്പഴം. നെയ്യിലൊന്നും പുരട്ടുന്നില്ല, ചുമ്മാ സാധാ പുഴുങ്ങിയിട്ട് കൊടുക്കുക ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ മറ്റേ നടുക്കുന്ന് ഇങ്ങനെ കീറിയിട്ട് ഇങ്ങനെ ചൂടാറാണ്ട് വെച്ചേക്കും കേട്ടോ. പിന്നെ ഇവരതിൻ്റെ അകത്തെ സാധനം ഞാൻ കൊടുക്കുമ്പോൾ അത് വേണ്ടെന്ന് പറയും. പഴത്തിൻ്റെ അകത്ത് ആ ഒരു നാരില്ലേ, അത് ആദ്യമൊക്കെ വേണ്ടെന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ ഇപ്പോൾ അതും കൂടി ഞാൻ കൊടുക്കാറുണ്ട്. അത് കൊടുക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ഇതുണ്ടോയെന്ന് എനിക്ക് അറിയത്തില്ല. ആരൊക്കെ പറഞ്ഞ അകത്തൊരു സാധനം കൊടുത്ത് കൊടുക്കരുതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതിൽ എത്രമാത്രം സത്യമാണെന്ന് അറിയത്തില്ല. ഇപ്പം ഞാൻ കൊടുക്കുമ്പോൾ പഴം ഫുള്ളായിട്ടാണ് കൊടുക്കുക ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ദേ രണ്ട് കുട്ടീസും പുറത്ത് കളിക്കുവാണ്. ഞങ്ങൾ മൂന്നരും കൂടി, ഞാനും അമ്മച്ചിയും ഏട്ടായും ദേ ചായം കുടിച്ചുകൊണ്ടിരിക്കും. അമ്മച്ചി ചായ കുടിക്കുന്നുണ്ട്, ഞാൻ ബ്രെഡും ജാമും എടുത്തു കേട്ടോ. പിന്നെ ഏട്ടായാണെങ്കിൽ ഇപ്പോൾ വീണ്ടും പഴയ നേരത്തെ വർക്ക് ചെയ്ത ഓഫീസിൽ ഒന്നും കൂടെ പോകാൻ നിൽക്കുവാണ്. കാരണം നമുക്കിവിടെ ഒരു നമ്മൾ സോളാർ വെക്കുന്നുണ്ട്, ചെറിയ ചെറിയ രീതിയിൽ സോളാർ വെക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് പണികളും കൂടെ ബാക്കിയുണ്ട്. അപ്പോൾ അതിനെന്തോ കാര്യമൊക്കെ എടുക്കാൻ വേണ്ടി പോവാണ്. മീൻ വേൽ ഞാനും ദേ പിള്ളേരും കൂടെ ഞങ്ങൾ അപ്പച്ചിയുടെ ഡാൻസ് കാണാൻ വേണ്ടിയിട്ട് സ്കൂളിൽ വന്നതാണ്. സ്കൂളിലല്ല, പള്ളീൻ്റെ ഇവിടെ മുത്തോലപുരം പള്ളീൻ്റെ ഓഡിറ്റോറിയത്തിൽ വന്നതാണേ. അപ്പച്ചെന്ന് വെച്ചാൽ നമ്മുടെ കൊച്ചച്ഛൻ്റെ മകളുടെ ഡാൻസ് ഉണ്ട് സ്കൂളിൻ്റെ എന്താ വാർഷികത്തിൻ്റെ ഇതായിട്ട്. അപ്പോൾ അല്ലുക്കുഞ്ഞിനും ദച്ചുട്ടിക്ക് നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്ന പോകാമെന്നുള്ളത്. പിന്നെ അല്ലുക്കുഞ്ഞിന് വയ്യാത്തതുകൊണ്ടിട്ട് നമ്മൾ പോകാൻ ഇങ്ങനെ മടിച്ചിരിക്കുമായിരുന്നു. പിന്നെ പെട്ടെന്ന് ഞങ്ങൾ വിളിച്ചു പറഞ്ഞു തുടങ്ങാറായി എന്ന് പറഞ്ഞപ്പോഴേക്കും നമ്മുടെ വീടിനടുത്ത് കുറച്ച് തൊട്ടടുത്താണ്. അപ്പോൾ അങ്ങനെ അത് കാണാൻ വേണ്ടി ഞങ്ങൾ പോന്നു കേട്ടോ, സ്കൂട്ടിയിൽ പോന്നു. ദേ ഫ്രണ്ടിൽ നിന്ന് മൂന്നാമത് നിൽക്കുന്ന കേട്ടോ അവൾ, റൈറ്റ് ലെഫ്റ്റ് സൈഡിൽ നിന്ന് മൂന്നാമത്. അപ്പം ദേ ഡാൻസ്, അപ്പച്ചി ഡാൻസ് കണ്ടപ്പോൾ രണ്ടുപേരും ഭയങ്കര ഉഷാറായി, രണ്ടുപേരും ഭയങ്കര തുള്ളലായിട്ടോ. അല്ലുക്കുഞ്ഞിനോട് ഞാൻ പറഞ്ഞു അധികം ഡാൻസ് കളിക്കണ്ട വയ്യല്ലോ എന്ന് പറഞ്ഞിട്ട് അവൻ അധികം തുള്ളാണ്ടിരിക്കുക കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഒരു ആറേ മുക്കാലായി. പിന്നെ ഇത് രാവിലത്തെ കടലക്കറി, പിന്നെ തോരനൊക്കെ ഉണ്ടല്ലോ, അതൊന്നും തീർന്നിട്ടില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കണം. രാത്രിത്തേക്ക് ഇവിടെ പ്രത്യേകിച്ച് സെപ്പറേറ്റ് കറികൾ വെക്കൽ ഇവിടെ അങ്ങനെ ഇല്ല. രാവിലെ എല്ലാം കുറച്ച് കൂടുതൽ വെക്കും, അത് തന്നെ നമുക്ക് രാത്രിത്തേക്കും എടുക്കാം. പിന്നെ മുട്ട വല്ലതും ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് പൊരിക്കാന്ന് ഓർത്തിട്ട് അങ്ങനെ ദേ പിള്ളേർക്ക് കുളിക്കാൻ വെള്ളം ഞാൻ ഇപ്പറയായിട്ട് വെച്ചത്. നമുക്ക് ഗ്യാസ് ലാഭിക്കണമല്ലോ, ഇവിടെ ഞങ്ങൾക്ക് ഒരു മാസം ആവുന്നതിന് മുന്നേ ഗ്യാസ് തീരും. അതുകൊണ്ട് ഇത്തവണ കുറച്ചും കൂടെ ഒന്ന് പിടിക്കാന്ന് ഓർത്തിട്ട് ഇപ്പോൾ കുറച്ച് വെള്ളം ചൂടാക്കലൊക്കെ ഇപ്പം ദേ അടുപ്പത്ത് തന്നെ വെക്കുവാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇതേ അവരെ രണ്ടുപേരെയും കുളിപ്പിച്ചു. വൈകുന്നേരം കുളിപ്പിക്കാറുണ്ട് കേട്ടോ. അല്ല കുഞ്ഞിനെ കുളിപ്പിച്ചിട്ട് ഇപ്പം തല നനച്ചിട്ട് രണ്ട് ദിവസമായി. അപ്പോൾ ചുമ ഇത്രയും ഒന്ന് കുറഞ്ഞ പോലെ വന്നപ്പോൾ ഞാൻ തല ഒന്ന് നനച്ചാ കേട്ടോ. അതും ചൂടുവെള്ളത്തിലാണേ, പെട്ടെന്ന് അങ്ങ് നനച്ചെടുക്കും. അല്ലെങ്കിൽ രണ്ട് ദിവസമൊക്കെ നമുക്ക് തല നനയ്ക്കാണ്ടിരിക്കുമ്പോൾ ഒരു അവന് തന്നെ ഒരു ബുദ്ധിമുട്ടാവില്ലേ. അങ്ങനെ അത് ദേ തലയൊക്കെ നനച്ച് കുളിപ്പിച്ചു, രണ്ടുപേരെയും കുളിപ്പിച്ചു. ഇനിയിപ്പോൾ എനിക്ക് കുളിക്കാൻ പോകണം. അങ്ങനെ ഞാനും ദേ കുളിക്കാൻ പോകുന്നുള്ളൂ. അപ്പോഴേക്കും അമ്മച്ചി വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിക്കുവാണേ. അങ്ങനെ ഞാൻ കുളിച്ചിട്ടൊക്കെ വന്നിട്ടുണ്ട്. എപ്പോഴും ഒരു ആറര ആറ് മുക്കാൽ ആ സമയത്താണ് ഞാൻ കുളിക്കുന്ന സമയം. എണ്ണ ഇപ്പം എണ്ണ എത്ര നേരത്തെ തേച്ചാലും ഒരു ഒരു മണിക്കൂർ ഒന്നൊന്നര മണിക്കൂർ എൻ്റെ തല എണ്ണ ഇരിക്കും കേട്ടോ. പക്ഷേ അങ്ങനെ നീർക്കെട്ടിൻ്റെ പ്രശ്നങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല. അങ്ങനെ അങ്ങനെ കറികൾ ബാക്കിയുള്ളതൊക്കെ ഒന്ന് ചൂടാക്കി, കടല, നമ്മുടെ എന്താ ഇതെന്താന്ന് ഇത് ക്യാബേജ് അതൊക്കെ ചൂടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് അല്ലുക്കുഞ്ഞിനെ ഞാൻ പഠിപ്പിക്കാൻ ഇരുത്തുന്നില്ല കേട്ടോ. കാരണം വയ്യ, ഒന്നും തന്നെ വയ്യ അതിന്. പിന്നെ അത്യാവശ്യം ഒക്കെ പഠിച്ചൊക്കെ ഏകദേശം ഏകദേശം തീരാറായി. ഇനിയിപ്പോൾ വലിയ പരീക്ഷ വരാൻ പോകണല്ലോ മാർച്ചിൽ. എൽ കെ ജി ആണെങ്കിലും വലിയ പരീക്ഷയൊക്കെ ഉണ്ടെന്നേ, വലിയ പരീക്ഷ എല്ലാം ഉണ്ട്. അപ്പം മാർച്ചിലാണ്. അതിന് മുന്നേ അവന് ആനിവേഴ്സറി വരുന്നുണ്ട്, ഡാൻസിനൊക്കെ ഉണ്ട്. അപ്പം രണ്ട് ഒന്ന് രണ്ട് ഡാൻസുണ്ട്. സ്കൂളിലാണിപ്പോൾ ഡാൻസ് പ്രാക്ടീസ്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും വൈകുന്നേരം വരുമ്പോൾ ക്ഷീണമാണ് കേട്ടോ. അങ്ങനെ രണ്ട് ദിവസം സ്കൂളും വിടുന്നില്ല. പിന്നെ ഇതെനിക്ക് കിട്ടിയൊരു കുറേ കമ്മലുകളാണ് കേട്ടോ. ഒരു കൊളാബ് ആയിട്ട് കിട്ടിയതാണ് ഇൻസ്റ്റാ പേജിൽ നിന്ന്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഷൂട്ടിന് വേണ്ടിയിട്ടാണ് ഒരു ബ്ലാക്ക് ഡ്രസ്സൊക്കെ ഇട്ട് നിന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ അത് വീ മാല കമ്മലൊക്കെ എല്ലാം കിട്ടിയിട്ടുണ്ട്. ഒരു എനിക്ക് തോന്നുന്നു ഒരു എട്ട് പത്ത് കമ്മലോളം കിട്ടിയിട്ടുണ്ട്. പിന്നെ കുറേ സ്റ്റഡ്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് കുറേ വീഡിയോസൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോഴേക്കും ഒരു ഒമ്പത് ഒമ്പതരയായി. അങ്ങനെ പിള്ളേർക്കും ഫുഡ് കൊടുത്ത് പിന്നെ ഞാൻ അതേ കഴിക്കായിരുന്ന ഇതാണ് കേട്ടോ. എനിക്ക് ചോറ് വേണ്ടാന്ന് തോന്നി. ബ്രെഡും നിഖിലായിട്ടാണെങ്കിൽ കഴിക്കാൻ നേരം കുറച്ച് സലാഡ് ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ ആ സലാഡെല്ലാം കൂടെ ഞാൻ എടുത്ത് ഇതിനകത്തോട്ട് വെച്ചു. കുറച്ച് മുട്ടയും ചിക്കി എടുത്തു. അങ്ങനെ ഇതാണ് എൻ്റെ ഡിന്നർ കേട്ടോ ഗൈസ്. അങ്ങനെ ഇതൊക്കെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കഴിച്ച് കഴിഞ്ഞിട്ട് സത്യം പറഞ്ഞ് ഞാൻ കിടന്ന് ഉറങ്ങി ഗൈസ്. പിള്ളേരെ ഉറക്കിയിട്ട് ഞാൻ കിടന്ന് ഉറങ്ങിയായിരുന്നു കേട്ടോ. പിന്നെ ഒരു ഉറക്കത്തിൻ്റെ ഒരു നടുക്കത്തെ ഒരു ഒന്നൊന്നര മണിയായപ്പോൾ ഞാൻ ചാടി എഴുന്നേറ്റപ്പോൾ ദൈവമേ വൈൻഡപ്പ് എടുത്തില്ലല്ലോ എന്ന് ഓർത്തത്. നിങ്ങളുടെ എല്ലാവരും ഉറങ്ങിയിട്ടുണ്ട്. ഇത് ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എഴുന്നേക്കുന്നൊക്കെ പറയില്ല, അങ്ങനെ എഴുന്നേറ്റെടുത്ത വീഡിയോ ഉണ്ട് ഇത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു ഞങ്ങളുടെ ഒരു ഈവനിങ് റൊട്ടീൻ ഇത്രയൊക്കെ ഉണ്ടായുള്ളൂ. ആ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് ഞാൻ സപ്പോർട്ട് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ പറയുക, കമൻസൊക്കെ ഇടുക. അല്ലുക്കുഞ്ഞാണിത് ഇടയ്ക്ക് വയ്യാത്തതുകൊണ്ട് തിരിഞ്ഞും മറിഞ്ഞൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. അതങ്ങനെ രണ്ടുപേരും മാറി മാറി ഇടയ്ക്കൊക്കെ എഴുന്നേറ്റോണ്ടിരിക്കും. അങ്ങനെ എൻ്റെ ഉറക്കം ഇങ്ങനെ പൊക്കോണ്ടേയിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും അത്രയുള്ളൂ നമ്മുടെ വീഡിയോ. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. അതുവരേക്കും ബൈ.